Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Now she's okay. Trip കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാം. നെറ്റിയിലെ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. നെറ്റിയിൽ ചെറിയ കെട്ടുമായി കണ്ണടച്ച് കിടക്കുന്നവളെ കാണിച്ച് ഡോക്ടർ പറഞ്ഞപ്പോൾ രുദ്രൻ തലയാട്ടി. ഡോക്ടർ നേഴ്സും മുറിവിട്ട് പോയപ്പോൾ രുദ്രൻ ഇച്ചുവിൻ്റെ അടുത്തായി ബെഡിലിരുന്നു. അവളുടെ തലയിൽ മെല്ലെ തലോടുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കണ്ണിൽ നിന്നും അവളിലേക്ക് ഇറ്റി വീണു. കയ്യിൽ ബാൻഡേഡ് ചുറ്റിയിട്ടുണ്ട്. വേദനയുടെ ആഘാതത്തിൽ ഇടയ്ക്ക് ചുളിയുന്ന അവളുടെ മുഖം അവൻ്റെ ഉള്ളിൽ വേദന പടർത്തിക്കൊണ്ടിരുന്നു. അല്പനേരത്തിന് ശേഷം കണ്ണുകൾ തുറന്ന ഇച്ചു അരികിൽ രുദ്രനെ കണ്ട് നിർവികാരതയോടെ കിടന്നു. മെല്ലെ എഴുന്നേൽക്കാനായി അവൾ ശ്രമിച്ചപ്പോഴാണ് അവൾ കണ്ണു തുറന്ന് രുദ്രൻ അറിയുന്നത്. വേഗത്തിൽ അവളെ പിടിക്കാനായി അവൻ കൈയുയർത്തി. തൊടരുത്! കൈ പിന്നോട്ട് വലിച്ച് ഇച്ചു പറഞ്ഞതും രുദ്രനിലൊരു ഞെട്ടലുണ്ടായി. പാറു! രുദ്രൻ ഇടറലോടെ വിളിച്ചു. വിളിക്കണം നിങ്ങൾ എന്നെ അങ്ങനെ. ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി. അയാൾ പറഞ്ഞാൽ സത്യമാണോ? അയാളുടെ മകനെ കൊന്നത് നിങ്ങളാണോ? ഇച്ചുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ ചെറുതായി ഒന്ന് പകച്ചെങ്കിലും വൈകാതെ തന്നെ അതേന്ന രീതിയിൽ അവൻ തലയാട്ടി. പക്ഷെ പാറു. രുദ്രൻ എന്തോ പറയാൻ വന്നു. ഇച്ചു കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. വേണ്ട, ഇനിയൊന്ന് കേൾക്കണ്ട, എനിക്ക് പേടിയാ, പേടിയായിരിക്കും നിങ്ങളെ. അത്രയും കേട്ടപ്പോഴേ രുദ്രൻ തകർന്നു പോയിരുന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ റൂമിന് പുറത്തേക്ക് നടന്നു. ഇച്ചുവിൽ നിന്നുതിർന്ന വാക്കുകൾ അവന്റെ മനസ്സിനെ അത്രമേൽ മുറിവേൽപ്പിച്ചിരുന്നു. മാണിക്യശ്ശേരിയിൽ ഈ സമയം ഇച്ചുവിനെ കാണാതെയുള്ള ബഹളം തുടങ്ങി. ഒന്നുകൂടി അവനെ ഒന്ന് വിളിച്ചു നോക്കി ദേവ, എൻ്റെ കുഞ്ഞ് എവിടെ പോയി ഈശ്വര? ലക്ഷ്മി വലം കൈ നെഞ്ചിൽ വെച്ച് പറഞ്ഞു. ജാനകി തളർന്ന് നന്ദന്റെ നെഞ്ചിൽ കിടക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കണ്ണീരോടെ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും ആധിയോടെ ഉമ്മറത്തിരിക്കുകയാണ്. നന്ദു ആമിയും ഇന്നേരം കൊണ്ട് കരഞ്ഞ് തളർന്നിരുന്നു. ആരും ടെൻഷനാവണ്ട, രുദ്രനല്ലേ ഇച്ചുവിനെ തേടിപ്പോയിരിക്കുന്നത്. അവൻ വരുമ്പോൾ അവള് കൂടെ കാണും. ദേവൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നാലും ദേവ, അവനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ നമുക്ക് കൂടി പോവായിരുന്നല്ലോ. ആദി ദേവനെ നോക്കി പറഞ്ഞു. അജു അത് ശരിയാണെന്ന പോലെ തലയാട്ടി. ഞാൻ പറഞ്ഞില്ലേ ആദി, പോയിരിക്കുന്ന രുദ്രനാണെങ്കിൽ അവൻ ഇച്ചുവിനെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ദേവൻ പറഞ്ഞു കഴിയുമ്പോഴേക്കും ആൽഫിയുടെ കാറ് തറവാട് മുറ്റത്ത് വന്ന് നിന്നിരുന്നു. പുറകുവശത്തെ ഡോർ തുറന്ന് രുദ്രനോടൊപ്പം ഇറങ്ങുന്ന ഇച്ചുവിനെ കണ്ട് എല്ലാവരിലും ആശ്വാസം നിറഞ്ഞു. എന്നാൽ അതിന് അല്പായുസ് നൽകിക്കൊണ്ട് ഇച്ചുവിന്റെ മേലുള്ള മുറിവുകൾ അവർക്ക് മുമ്പിൽ വെളിവായി. അയ്യോ, മോൾക്ക് എന്തു പറ്റി? ജാനകി വെപ്രാളത്തോടെ ഇച്ചുവിനരികിലേക്ക് പാഞ്ഞു വന്ന് ചോദിച്ചു. ഒന്നുമില്ല അമ്മായി, ചെറിയൊരു ആക്സിഡന്റ്, ഒരു വണ്ടി തട്ടിയതാ, കുഴപ്പമൊന്നുമില്ല. ജാനകി ആശ്വസിപ്പിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ജാനകി ഇച്ചുവിന്റെ മുറിവിലൂടെ തലോടി അവളുടെ നെറ്റിയിലായി ചുംബിച്ചു. അത്ര നേരം അവൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദം ഇച്ചുവിന് മനസ്സിലായിരുന്നു. നന്ദനും അവളുടെ അരികിലേക്ക് വന്ന് ഇച്ചുവിനെ പുണർന്നു. അച്ഛയുടെ മോൾക്ക് വേദനയുണ്ടോടാ? ഇച്ചുവിന്റെ നെറ്റിയിലും കയ്യിലുമായി തഴുകി നിറകണ്ണുകളോടെ അയാൾ ചോദിച്ചു. ഇല്ല ചേ, കുഴപ്പമൊന്നുമില്ല. പറഞ്ഞുകൊണ്ട് ഇരുവർക്കൊപ്പം അവൾ പടികൾ കയറി. എല്ലാവരും ആകുലതയോടെ അവളെ പൊതിഞ്ഞു. അല്പസമയത്തിന് ശേഷം നന്നേ ക്ഷീണം തോന്നിയതും കിടക്കാനായി അവൾ മുറിയിലേക്ക് പോയി. എന്താ ഉണ്ടായത് രുദ്ര? വിജയനാണ് രുദ്രനെ നോക്കി ചോദിച്ചത്.
അത് മാമ, പാറുവിനെ തിരഞ്ഞാ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സിറ്റിയിലെ ഒരു പെൺകുട്ടിയെ വണ്ടി തട്ടിയിട്ടുണ്ടെന്നും അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും അറിയുന്നത്. അത് കേട്ടപ്പോഴേ ഹോസ്പിറ്റലിലേക്ക് പോയി. ഇടയിൽ നിങ്ങളെ വിളിക്കാനോ പറയാനോ മറന്നുപോയി. സത്യ അവരോട് പറയാൻ വയ്യാത്തതുകൊണ്ട് തന്നെ അത്രയും പറഞ്ഞ് രുദ്രൻ വന്ന കാറിൽ തന്നെ ആൽഫിയുമായി പുറത്തേക്ക് പോയി. വയ്യാത്തതുകൊണ്ട് തന്നെ താഴെ നന്ദന്റെയും ജാനകിയുടെയും മുറിയിലാണ് ഇച്ചു കിടന്ന്. ജാനകി അവൾക്ക് കഞ്ഞി കോരി കൊടുത്ത് രുദ്രനെ ഏൽപ്പിച്ച മരുന്ന് കൂടി കഴിപ്പിച്ചപ്പോഴേ ഇച്ചു ഉറക്കം പിടിച്ചിരുന്നു. ആൽഫിയോടൊപ്പം പുറത്തുപോയ രുദ്രൻ പിന്നീട് വരുമ്പോൾ സമയം രാത്രി പതിനൊന്നരയോട് അടുത്തിരുന്നു. വന്നയുടനെ അവൻ റൂമിലേക്ക് പാഞ്ഞു. നാളെ തന്നെ ഇച്ചുവിനോടെല്ലാം തുറന്നു പറഞ്ഞ് അവളിലെ പിണക്കം മാറ്റിയെടുക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ അവൾക്ക് അധിക നേരം തന്നോട് പിണങ്ങിയിരിക്കാനാവില്ലെന്ന് അവനൊരു പുഞ്ചിരിയോട് ആലോചിച്ച് പടികൾ കയറി. റൂമിലെത്തി ഇച്ചുവിനെ കാണാതെ വന്നു അവൻ ആലോചനയോടെ താഴേക്കിറങ്ങി. ശരിയല്ലെന്നറിഞ്ഞിട്ടും അവളെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹത്തോടെ അവൻ നന്ദന്റെ റൂമിന്റെ ചാരിയിട്ട വാതിൽ പതിയെ തുറന്നു നോക്കി. അരണ്ട വെളിച്ചത്തിൽ അച്ഛനമ്മമാരുടെ നടുവിൽ കിടന്ന് ശാന്തമായി ഉറങ്ങുന്നവളെ ഒരു നോക്ക് കണ്ടവൻ വാതിൽ ചാരി തിരികെ റൂമിലേക്ക് നടന്നു. കട്ടിലിൽ കിടക്കുമ്പോഴും അവളുടെ സാമീപ്യമില്ലാതെ ഈ രാത്രി എങ്ങനെ തള്ളി നീക്കുമെന്ന ചിന്തയായിരുന്നു അവൻ്റെ മനസ്സിൽ. വിവാഹശേഷം അവളെ കൂടാതെയുള്ള ഒരു രാത്രി, ഈ ചെറിയ വിരഹം പോലും തനിക്ക് താങ്ങാനാവുന്നില്ലല്ലോ എന്ന് അവൻ വ്യസനത്തോടെ ഓർത്തു. പിറ്റേന്ന് രാവിലെ ഇച്ചുവിനെ കാണാനായി രുദ്രൻ വേഗത്തിൽ താഴേക്കിറങ്ങി. അവളെ ഒരു നോക്ക് കാണാനായി, അവളോടൊന്ന് മിണ്ടാനായി അവൻ്റെ ഉള്ളം തുടിച്ചു. രുദ്രൻ വരുമ്പോൾ ഹാളിലെ സോഫയിൽ നന്ദൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ രുദ്ര, ചായ ഇപ്പൊ തരാം കേട്ടോ. നന്ദനുള്ള ചായയുമായി അവിടേക്ക് വന്ന ജാനകി രുദ്രനെ കണ്ട് പറഞ്ഞു. അത് കേട്ട് നന്ദൻ അവനെ തല ഉയർത്തി നോക്കി. പാറുവിനെങ്ങനെയുണ്ട്? രാത്രി പെയിൻ വന്നിരുന്നോ? ഇല്ല രുദ്ര, ഹൈ ഡോസ് മെഡിസിനായ കാരണം ഇന്നലെ ഉറങ്ങിയത് പിന്നെ ആൾ എഴുന്നേറ്റിട്ടില്ല. നന്ദനാണ് മറുപടി പറഞ്ഞ്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. രുദ്രൻ അതും പറഞ്ഞ് സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ജാനകി അടുക്കളയിലേക്കും നന്ദൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മറത്തേക്കും പോയി. വാതിൽ പാളികൾ മെല്ലെ തുറന്നുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ രുദ്രൻ ഇച്ചുവിനരികിൽ വന്നിരുന്നു. ശാന്തമായി ഉറങ്ങുന്നവളെ നോക്കി അല്പനേരം അവൻ അതേ ഇരിപ്പ് തുടർന്നു. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ചയെ മറച്ച്. തലേന്നത്തെ രാത്രി സമ്മാനിച്ച വിരഹവും അവളിലെ മുറിവും അവഗണനയും താങ്ങാനാവാതെ അവൻ കണ്ണുകൾ ഇറുകെ അടച്ചു. അവളുടെ നെറ്റിയിലായി ഒന്ന് ചുംബിച്ച് അവൻ വാതിൽക്കിലേക്ക് നോക്കി. ചാരിക്കിടക്കുന്ന വാതിൽപ്പാളികൾ കണ്ട് അവൻ അവൾക്കരികിലേക്ക് കിടന്ന് അവളെ പുണർന്നു. അവളുടെ തലയിലായി താടി മുട്ടിച്ച് കുറച്ച് സമയം കിടന്ന് അവൻ ഒരിക്കൽ കൂടി ഒരു ചുംബനം അവൾക്കായി സമ്മാനിച്ച് മുറി വിട്ടുപോയി. രുദ്രന്റെ സാന്നിധ്യം വിട്ടകന്നപ്പോൾ ഇച്ചു പതിയെ മിഴികൾ തുറന്നു. ശൂന്യമായ തൻ്റെ ഇടതുവശത്തേക്ക് നോക്കി അവൾ നിർവികാരയായി കിടന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? വേദനയുണ്ടോ? പ്രാതൽ കഴിക്കാനിരിക്കുന്ന നേരം സുരേന്ദ്രൻ ഇച്ചുവിനോടായി ചോദിച്ചു. കുറവുണ്ട് വലിച്ച.
ഈച്ചു അത് പറയുമ്പോഴും തന്നിൽ തന്നെ പ്രതീക്ഷയോടെ മിഴിയൂന്നിരിക്കുന്നവനെ അവഗണിച്ചുകൊണ്ടിരുന്നു. കുളിക്കാനായി വസ്ത്രങ്ങളെടുക്കാൻ റൂമിലേക്ക് വന്നാണ് ഇച്ചു. അവൾ ഗോവണി കയറുന്ന കണ്ടതേ മുറ്റത്ത് വണ്ടി വന്ന് നിന്നിട്ടു രുദ്രൻ അവളുടെ പുറകെയായി മുകളിലേക്ക് കയറി. പാറു. ഷെൽഫ് തുറന്ന് ഡ്രസ്സും മറ്റെടുക്കായിരുന്നു ഇച്ചു. ആ വിളികേട്ട് അല്പസമയം അനങ്ങാതെ നിന്നു. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന തുടർന്നു. രുദ്രന് വല്ലാത്ത വിഷമം തോന്നി. ഒരു നിമിഷം ചിന്തിച്ച് അവൾക്കരികിലേക്ക് നടന്നവൻ പുറകിലൂടെ അവൾ ഇറുകെ പുണർന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും ഇച്ചുവാൻ അവളിൽ നിന്ന് ഊക്കോടെ തള്ളി മാറ്റി. രുദ്രനിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. പകപ്പോടെ അവൻ അവൾ ഉറ്റുനോക്കി. എൻ്റെ അടുത്തേക്ക് വരരുത്, പേടി എനിക്ക് നിങ്ങളെ. മനുഷ്യന്മാരെ ക്രൂരമായി കൊന്നെടുക്കുന്ന നിങ്ങളോട് എനിക്ക് ഭയം മാത്രമാണുള്ളത്, ഭയം മാത്രം. കണ്ണുകൾ പുറത്തേക്കുന്തി ചൂണ്ടുവിരൽ ഉയർത്തി പ്രിയപ്പെട്ടവളിൽ നിന്ന് തീർന്ന ഓരോ വാക്കുകളും രുദ്രനെ തളർത്തിക്കൊണ്ടിരുന്നു. ഇനിയും ഒന്നിനും വയ്യാത്തപ്പോൾ അവൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. താഴേക്കുള്ള പടികളിറങ്ങുമ്പോൾ അവൻ്റെ കാലുകൾ ചെറുതായി വിറകൊണ്ടു. ഈച്ചുവിൻ്റെ വാക്കുകൾ അവൻ അത്രമാത്രം തളർത്തി കളഞ്ഞിരുന്നു. നീ ഇച്ചുവിൻ്റെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കി രുദ്ര. അവളുടെ മനസ്സിലുണ്ടായ നിനക്കുള്ളൊരു ഇമേജ് ഒരു ദിവസം കൊണ്ട് മാറിയിരിക്കുകയാണ്. അവളൊരു സാധാരണ പെൺകുട്ടിയല്ലേ രുദ്ര. നീ ഒരാളെ കൊന്നു എന്നെല്ലാം പറഞ്ഞാൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ she needs time. തൻ്റെ മുന്നിൽ തകർന്നിരിക്കുന്നവനോട് ആൽഫി പറഞ്ഞുകൊണ്ടിരുന്നു. രുദ്രൻ വിളിച്ച പ്രകാരം അവൻ്റെ ഓഫീസിലേക്ക് വന്നാണ് ആൽഫി. അവൻ പറയുന്ന കേട്ട് മനസ്സിലായെന്നപ്പോൾ രുദ്രൻ തലയാട്ടി. ആൽഫി തുടർന്നു. പിന്നെ നീ ഒരാളെ കൊന്നു എന്നല്ലാതെ എന്നാതിനാ കൊന്നതെന്ന് അവൾക്കറിയില്ല. I am damn sure Rudra, അതറിയുന്ന നിമിഷം നീ ചെയ്തതിൻ്റെ പേരിൽ അവൾ ഒരിക്കലും നിന്നെ തള്ളിപ്പറയില്ല. അവൾ സമയമെടുത്തോട്ടെ. എന്നോട് അധികം നാളൊന്നും മിണ്ടാതിരിക്കാൻ അവൾക്കാവില്ല. പക്ഷെ അതുവരെ ഈ അവഗണന എനിക്ക് താങ്ങാനാവില്ല ആൽഫി. ഞാൻ എങ്ങോട്ടെങ്കിലും മാറി നിന്നാലൊന്ന് ആലോചിക്കുക. തലയിൽ കൈ താങ്ങി രുദ്രൻ എന്ന് പറഞ്ഞപ്പോൾ ആൽഫി ആലോചനയിൽ മുഴുകി. അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാം. ഇപ്പൊ നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്, വയ്യല്ലേ? ആൽഫി കസേരയിൽ നിന്ന് എഴുന്നേറ്റു. കൂടെ രുദ്രനും. മാണിക്യശ്ശേരിയിലെത്തി ഗോവണി കയറി റൂമിലേക്ക് പോയപ്പോൾ കട്ടിൽ ഇച്ചുവിനെ കണ്ട് രുദ്രന്റെ കണ്ണുകൾ വിടർന്നു. അവളെ ഈ മുറിയിൽ അവനൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. തിടുക്കത്തിൽ അവൾക്കരികിലേക്ക് പാഞ്ഞ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവളുടെ നെറുകിലായി അവൻ ചുണ്ടമർത്തി. അവളെ ഉണർത്താതെ മുഖത്താകമാനം ചുംബിക്കുമ്പോൾ അവന്റെ മിഴികൾക്കിടയിൽ നിന്നും ഒരു തുള്ളി അവളുടെ മുഖത്തേക്ക് ഇറ്റി വീണു. കുറച്ചു സമയം അവളുടെ അടുത്തിരുന്ന് ആ മുടിയിലൂടെ വിരലോടിച്ചിരുന്നവൻ ഫ്രഷാവാനായി ബാത്റൂമിലേക്ക് കയറി. തിരിച്ചു വന്ന് അവളെ പുണർന്നു കിടക്കുമ്പോൾ അന്നത്തെ ദിവസം മനസ്സിനേറ്റ മുറിവ് മാഞ്ഞ് ഉള്ളിൽ സന്തോഷം നിറയുന്ന രുദ്രൻ അറിയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കെപ്പോഴോ ഉറക്കം മുറിഞ്ഞ സമയം ഇച്ചുവിൻ്റെ അസാന്നിധ്യം അറിഞ്ഞ് രുദ്രൻ ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തു. തനിക്കരികിൽ അവളെ കാണാതെ അവൻ റൂമിലാകെ അവൾക്ക് വേണ്ടി കണ്ണുകളാൽ പരതി. സോഫയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ കണ്ട് അവനിൽ വീണ്ടും ഒരു വിറയലുണ്ടായി. അത്രമാത്രം വെറുക്കപ്പെട്ടവനായോ ഞാൻ നിനക്ക്? മനസ്സുകൊണ്ട് അവളോട് ചോദിച്ച് അവൻ അവൾക്കരികിലേക്ക് നടന്നു. അവളെ എടുത്ത് കട്ടിലേക്ക് കിടത്തി. ഒരു നിമിഷം ചിന്തിച്ച ശേഷം അവൻ സോഫയിലേക്ക് കിടന്നു.
കണ്ണടക്കുമ്പോഴും തുളുമ്പാ നിന്നൊരു മിഴിനീർ താഴേക്ക് ഒഴുകിയിരുന്നു. രാവിലെ ഉറക്കമുണർന്ന ഇച്ചു താൻ കട്ടിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കി വേഗത്തിൽ എഴുന്നേറ്റിരുന്നു. മിഴികൾ ചുറ്റും പായിച്ചപ്പോൾ വളരെ കഷ്ടപ്പെട്ട് സോഫയിൽ ഒതുങ്ങിക്കൂടി കിടക്കുന്നവനെ കണ്ട് അവൾക്കുള്ളിൽ വിഷമം തോന്നിയെങ്കിലും അതിനെ അവഗണിച്ച് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഇച്ചു ഫ്രഷായിരിക്കുമ്പോൾ രുദ്രൻ സോഫയിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു. അവൻ അവഗണിച്ച് റൂമിന് പുറത്തേക്ക് പോകാനായി നിന്നവളെ ഒരിക്കൽ കൂടി അവൻ വിളിച്ചു, പ്രതീക്ഷയോടെ. പക്ഷേ വീണ്ടും ഒരു അവഗണന. അടുത്ത രണ്ട് ദിവസം ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ രുദ്രൻ പൂർണ്ണമായി തകർന്നു പോയിരുന്നു. സോ രുദ്രദേവ്, നാളെ തന്നെ നിങ്ങൾ എറണാകുളം പോകണം. പത്ത് ഓഫീസേഴ്സാണ് ഈ ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ അനുഗമിക്കുക, സൂക്ഷിക്കണം. ഡി ജി പി ഓഫീസിൽ നിന്ന് ഇറങ്ങി തിരിച്ച് പോലീസ് വാഹനത്തിലേക്ക് കയറുമ്പോൾ രുദ്രന്റെ മനസ്സ് നൂലുപൊട്ടിയ പട്ടം പോലെ ഉഴറുകയായിരുന്നു. അവളൊരു സാധാരണ പെൺകുട്ടിയല്ലേ രുദ്ര, നീ ഒരാളെ കൊന്നു എന്നെല്ലാം പറഞ്ഞാൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ she needs time. ആൽഫിയുടെ വാക്കുകൾ അവന്റെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു. എറണാകുളം കേന്ദ്രമാക്കിയുള്ള പെൺവാണിഭ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ച പ്രകാരം ഒരു സീക്രട്ട് ഇൻവെസ്റ്റിഗേഷനായി പോവുകയാണ് രുദ്രൻ. ഇച്ചുവിനെ പിരിഞ്ഞിരിക്കുന്ന മനസ്സിലവൻ അസാധ്യമാണെങ്കിലും ഈ ഒരു വിരഹം അവൾക്കിപ്പോൾ ആവശ്യമാണെന്ന് തോന്നും വിധം അവന്റെ മനസ്സ് ആ യാത്രക്കായി തയ്യാറെടുത്തു. രാത്രിയിൽ കിടക്കും മുമ്പ് കഴുകിയ വസ്ത്രങ്ങൾ മടക്കി വെക്കുകയായിരുന്ന ഇച്ചു റൂമിൽ രുദ്രന്റെ സാന്നിധ്യം അറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയില്ല. പാറു, അവളിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പോടെ രുദ്രൻ വിളിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ യാതൊരു പ്രതികരണം കൂടാതെ അവൾ ചെയ്യുന്ന ജോലിയിൽ തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. ഞാനൊരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നാളെ എറണാകുളത്തേക്ക് പോകും. കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരൂ. ഇച്ചുവിലൊരു ഞെട്ടലുണ്ടായെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ ബാത്റൂമിലേക്ക് കയറി. നിരാശയോടെ അവൻ അതേ നിൽപ്പ് നിന്നു. ഫ്രഷായി വന്ന ശേഷം കട്ടിലേക്ക് കയറി കിടന്നവൾ രുദ്രൻ ബാത്റൂമിലേക്ക് കയറുന്ന അറിയുന്നുണ്ടായിരുന്നു. തിരിച്ചിറങ്ങിയ രുദ്രൻ ഇച്ചുവിൻ്റെ അടുത്തായി കട്ടിലിരുന്നു. ഇച്ചു വേഗത്തിൽ എഴുന്നേറ്റു. രുദ്രന്റെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി താഴേക്കൊഴുകി. അതിനെ തുടച്ചു മാറ്റി അവൻ കട്ടിൽ നിന്നൊരു തലയിണയും ബ്ലാങ്കറ്റും എടുത്ത് സോഫക്കരികിലേക്ക് നടന്നു. സോഫയിൽ കിടന്ന് ശീലമില്ലാത്തതിനാൽ വളരെയധികം ബുദ്ധിമുട്ടിയാണ് രുദ്രൻ അന്ന് ഉറക്കത്തെ വരവേറ്റത്. നിദ്ര പൂർണ്ണമായി രുദ്രനെ വിഴുങ്ങിയെന്ന് മനസ്സിലാക്കിയ ഇച്ചു പതിയെ കട്ടിലിന് ഓരത്തിലേക്ക് ചേർന്ന് കിടന്ന് സോഫയിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. അവയിൽ നിന്നൊരു തുള്ളി താഴേക്കൊഴുകി. രുദ്രൻ തന്നിൽ നിന്ന് അകലെ കിടക്കുന്ന കാണുന്തോറും അവളുടെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. നിദ്രയെ അവളിൽ നിന്നൊരകലം സൂക്ഷിച്ചു. പുലർച്ചെപ്പോഴാണ് ഇച്ചു വന്നുറങ്ങിയത്. രാവിലെ വൈകി എഴുന്നേറ്റവൾ താഴേക്ക് നോക്കി. രുദ്രൻ ഓഫീസിൽ പോയിട്ടുണ്ടാവുമെന്ന ചിന്തയോടെ അവൾ ഫ്രഷായി താഴേക്കിറങ്ങി. തലേന്നത്തെ രാത്രിയിൽ പൊഴിച്ച നോവിൻ്റെ ഫലമായി അവളുടെ മുഖത്തൊട്ടേറെ മാറ്റങ്ങൾ പ്രത്യക്ഷമായിരുന്നത് അവൾ പക്ഷേ ശ്രദ്ധിച്ചില്ല. അടുക്കളയിലേക്ക് ചെന്നവളുടെ മുഖത്ത് ആദ്യം പതിഞ്ഞ മിഴികൾ ലക്ഷ്മിയുടേതായിരുന്നു. അവളുടെ മുഖത്തെ മാറ്റം രുദ്രന്റെ അഭാവം മൂലമുള്ളതാണെന്ന് കരുതി അവരവളുടെ അരികിലേക്ക് പതിയെ ചുവട് വെച്ച്. മോള് സങ്കടപ്പെടണ്ട കേട്ടോ, കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് അവനിങ്ങ് വരില്ലേ? ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടൊരു ഞെട്ടലോടെ അവൾ വാതിൽപ്പടിയിലേക്ക് ചാരി.
പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവളോട് പറയാതെ, അവളറിയാതെ അവൻ പോകുമെന്ന് ഒരിക്കൽ പോലും ഇച്ചു ചിന്തിച്ചിരുന്നില്ല. ലക്ഷ്മിക്ക് തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരി സമ്മാനിച്ച് അവൾ റൂമിലേക്ക് നടന്നു. മിഴിനീർത്തുള്ളികൾ അതിർത്തി ലംഘിച്ച് താഴേക്ക് പതിച്ചു തുടങ്ങിയിരുന്നു. എത്രമാത്രം അവനെ അവഗണിച്ചാലും അവനില്ലാതെ ഒരു ദിവസം തള്ളി നീക്കാനാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ജീവന്റെ പാതിയായവൻ ഒരു യാത്ര പോലും ചോദിക്കാതെ പോയതോർത്ത് അവൾ തേങ്ങിക്കൊണ്ടിരുന്നു. ഇതിനേക്കാൾ അപ്പുറം വേദനിച്ച് കാണില്ലേ ആ മനസ്സ്, താൻ അവഗണിച്ചപ്പോൾ, അകറ്റി നിർത്തിയപ്പോൾ. യാത്ര പറയാതെ പോയതുപോലും തന്നിൽ നിന്നൊരു അവഗണന കൂടി താങ്ങാൻ വയ്യാത്തോണ്ടാവില്ലേ? അത്രയ്ക്ക് മുറിപ്പെട്ടു പോയി കാണും ആ മനസ്സ്. പക്ഷേ തനിക്ക് അറിഞ്ഞ കാര്യങ്ങൾ സ്വീകാര്യമാവാത്തിടത്തോളം നിറഞ്ഞ മനസ്സോടെ രുദ്രേട്ടനെ ഒന്ന് നോക്കാൻ പോലും ആവില്ലല്ലോ. അറിയണമല്ല എന്തിനു വേണ്ടി ചെയ്താണെന്നുൾപ്പെടെ. കട്ടിലിൽ കിടന്നവളുടെ ചിന്തകൾ പല വഴി സഞ്ചരിച്ചു. ചിന്തകൾക്കൊപ്പം കണ്ണും മനസ്സും സഞ്ചരിച്ചു. തൽഫലമായി കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഹൃദയഭാരം കൂടിക്കൊണ്ടിരുന്നു. രാത്രിയിൽ ബാൽക്കണിയിൽ ചാരിയിരിക്കുമ്പോഴാണ് ഫോണിൽ നിന്നുള്ള ശബ്ദം അവളെ തേടിയെത്തിയത്. രുദ്രനാണ്. രാവിലെ തൊട്ടുള്ള കാത്തിരിപ്പായിരുന്നെങ്കിലും അതിനെ മറച്ചു പിടിക്കാനെന്നോണം ആ ഒരു തവണ ഇച്ചു ഫോൺ എടുത്തില്ല. ഒരിക്കൽ കൂടി ആ ഫോൺ ചിലക്കാൻ തുടങ്ങിയതും അറ്റൻഡ് ചെയ്തവൾ അത് കാതിലേക്ക് ചേർത്ത് വെച്ചു. പാറു, പ്രിയപ്പെട്ടവന്റെ ശബ്ദം തന്നിൽ നിന്നും വളരെ ദൂരെയാണെന്ന് ഓർക്കെ ഹൃദയത്തിലെന്തോ കൊളുത്തി വലിക്കും പോലെ തോന്നി അവൾക്ക്. കഴിച്ചോ പാറു? മരുന്ന് കഴിക്കാൻ മറക്കല്ലേ? ഞാൻ രാവിലെ തന്നെ ഇവിടെ എത്തി, തിരക്കിപ്പെട്ടു പോയി, അതാ വിളിക്കാണ്ടിരുന്നത്. ഭക്ഷണം കഴിച്ച് കിടന്നു, നാളെ മുതൽ തിരക്കായിരിക്കും, നന്നായിട്ടൊന്ന് ഉറങ്ങണം. അവളിൽ നിന്നൊരു മറുപടി പോലും പ്രതീക്ഷിക്കാതെ അവൻ അത്രയും പറഞ്ഞു നിർത്തി. അവനോടൊന്ന് മൂളണമെന്ന് അവൾക്ക് തോന്നിയെങ്കിലും നാവിനോടൊപ്പം മനസ്സും വിസമ്മതം അറിയിച്ചു. എങ്കിൽ ഞാൻ വെക്കുവാ, സമയം കിട്ടുമ്പോൾ വിളിക്കാം, കോൾ എടുക്കണേ പാറു. പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ ശബ്ദം ചെറുതായി വിറച്ചിരുന്നു. അതറിഞ്ഞപ്പോൾ ഇച്ചുവിൻ്റെ ചുണ്ടുകളും വിതുമ്പി. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. രുദ്ര എറണാകുളത്തേക്ക് പോയിട്ട് ഇന്നേക്കൊരു മാസം. ഒരു തവണ പോലും അവനതിനിടയ്ക്ക് മാണിക്കശ്ശേരിയിലേക്ക് വന്നില്ല. അതിനുള്ള സമയം കിട്ടിയില്ലെന്ന് വേണം പറയാൻ. എങ്കിലും ദിവസം ഒരു തവണയെങ്കിലും അവനിൽ നിന്നൊരു കോൾ ഇച്ചുവിനെ തേടിയെത്തും. ഇച്ചുവിൻ്റെ മൗനം കാര്യമാക്കാതെ അവൻ്റെ വിശേഷങ്ങൾ ഒന്നിടവിടാതെ അവളെ പറഞ്ഞു കേൾപ്പിച്ചുകൊണ്ട് അവൻ ഫോൺ വെക്കും. ദിവസങ്ങൾ പോവെ വിളിയുടെ ദൈർഘ്യം കുറഞ്ഞു വരുന്ന ഇച്ചു അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ്റെ വിളിക്കായി അവൾ കാത്തിരുന്നുകൊണ്ടിരുന്നു. ജോലിയിൽ അതീവ നീതി പുലർത്തുന്നവനാണ് രുദ്രൻ എന്ന തിരിച്ചറിവിൽ അവൾ അതിനെ അവഗണിച്ചു പോന്നു. പലപ്പോഴും അവളുടെ നാവുകൾ അവനു വേണ്ടി ചലിക്കാൻ ആഗ്രഹിച്ചു. മനസ്സൊരു തവണയെങ്കിലും അവനെ കാണാനായി കൊതിച്ചു. ശരീരം അവനെയൊന്ന് പുൽകാൻ അത്രമേൽ ആഗ്രഹം പൂണ്ടു. വിരഹവേദനയിൽ ഹൃദയം രക്തം പൊടിച്ചു. അവനോടുള്ള സകല വിരോധവും അവളിന്ന് മറന്നിരുന്നു. അവനോട് കാണിച്ച അവഗണനയും അവനെ പിരിഞ്ഞിരിക്കുമ്പോഴുള്ള വ്യസനവുമെല്ലാം കൂടി ഇച്ചുവിനെ തീർത്തും ഒറ്റപ്പെട്ടൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു.
രുദ്രന്റെ അഭാവം മൂലമാണ് ഇച്ചു ഒതുങ്ങിപ്പോയതെന്ന് കരുതി മാണിക്യശ്ശേരിക്കാർ അവളെ പഴയ പോലെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നഗരത്തിലെ പ്രധാന പെൺവാണിഭ സംഘം പിടിയിൽ. ആഴ്ചകളോളം നീണ്ട രഹസ്യാന്വേഷണത്തിന്റെ ഫലമായി ഇന്നലെ വൈകിട്ടാണ് കൊച്ചിയിൽ വെച്ച് സിറ്റി പോലീസ് കമ്മീഷണർ രുദ്രദേവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയത്. രാത്രി ഭക്ഷണം കഴിഞ്ഞ് അച്ഛന്മാർ ന്യൂസ് കാണുന്നതിനിടക്കാണ് ആ വാർത്ത എല്ലാവരുടെയും കാതിൽ പതിയുന്നത്. പ്രതികൾക്ക് മുന്നിലായി യൂണിഫോമിൽ നടന്നു വരുന്ന രുദ്രന്റെ ചിത്രത്തിലേക്ക് എല്ലാവരും അഭിമാനത്തോടെ നോക്കി. ഈച്ചുവിലും വളരെ നാളുകൾക്ക് ശേഷം ഒരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.